അപ്പൊ ഇവിടെ മൂന്ന് ദിവസം കൊണ്ട് പഠിപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഇവിടെ വന്നത്.
വെറും മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചുരിദാർ തയ്ച്ച് ഏ, പഠിപ്പിക്കും, തയ്ക്കണ പഠിപ്പിക്കും.
ആ, വെട്ടി തയ്ക്കാൻ പഠിക്കും.
അപ്പൊ ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ഇതിപ്പോ മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാമത്തെ ദിവസം. അപ്പൊ ഇതിപ്പോ എന്താക്കി?
ഇതിപ്പോ വിജയകരമായി പൂർത്തിയാക്കി.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വെറും മൂന്ന് ദിവസം കൊണ്ട് തയ്യൽ പഠിക്കണോ? വാ, കാണിച്ചു തരാം.
ആ, നമസ്കാരം.
അതെ, നമുക്ക് സ്ത്രീകൾക്കുള്ള കുറെ കോഴ്സുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതിനെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
ആ ഉവ്വ് ഉവ്വ്. ആ ആ ആ ശരി.
അതൊക്കെ ഒന്ന് ഒന്ന് വിശദീകരിക്കാമോ എന്തൊക്കെയാന്നുള്ളത്?
ആ ആ ഇവിടെ നമുക്ക് ലേഡീസിന് പറ്റിയ എല്ലാ കോഴ്സുകളും ഉണ്ട്. ത- എല്ലാ കോഴ്സും ഉണ്ട്.
ലേഡീസിന്റെ എല്ലാ കോഴ്സുകളും ഉണ്ട്. ഉവ്വ.
മെയിനായിട്ടും തയ്യല്, എംബ- അതെ അതെ അതെ, എംബ്രോയിഡറി, അതുപോലെ കമ്പ്യൂട്ടർ കോഴ്സുകൾ, അതുപോലെ fashion designing, one year fashion designing ഉണ്ട്.
തയ്യല്, ആ, എംബ്രോയിഡറി, ഉവ്വ ഉവ്വ
ഏഹ് ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ ഇപ്പം ഒരു വർഷം പഠിച്ചു കഴിഞ്ഞ് കമ്പനികളിലേക്ക്, ഇപ്പൊ ബാംഗ്ലൂർ, എറണാകുളത്തോ അങ്ങനെയുള്ള വലിയ കമ്പനികളിലേക്ക് ജോലിക്ക് പോകുന്ന രീതിയിലുള്ള വൺ ഇയർ കോഴ്സ് ഉണ്ട്.
ഉവ്വ കോഴ്സ് ഉണ്ട്.
ആ.
ആ,
പിന്നെ നമുക്ക് വനിതകൾക്ക് ഇപ്പൊ വീട്ടിലിരുന്ന് ഇപ്പൊ പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ആയവർക്കൊരു ജോലി അല്ലെങ്കിൽ വരുമാനം ഇല്ലാത്തൊരു സ്റ്റേജ് ആണല്ലോ. അവർക്ക് പെട്ടെന്ന് ഒരു ജോലി കിട്ടുകയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ ടൈലറിംഗ് പഠിപ്പിക്കുന്നുണ്ട്, എംബ്രോയിഡറി പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, അതുപോലെ കമ്പ്യൂട്ടർ കോഴ്സുകൾ, ഇപ്പൊ ജനസേവന കേന്ദ്രത്തിലൊക്കെ ജോലി ചെയ്യാൻ പറ്റുന്ന കമ്പ്യൂട്ടർ കോഴ്സുകൾ, അതുപോലെ സ്വന്തം സ്ഥാപനം ഇടാം, ബൊട്ടിക്കിടാം, അപ്പൊ അതുപോലെ സ്വന്തം അക്ഷയ കേന്ദ്രങ്ങൾ ഇടാം.
ഉവ്വ ഉവ്വ
അപ്പൊ അങ്ങനെയുള്ള ലേഡീസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് കോഴ്സ് വേണേലും പഠിച്ചിട്ട് അവർക്ക് പോകുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഉവ്വ. ലേഡീസിന് മാത്രമേ ഉള്ളോ?
അല്ല, ജെന്റ്സിനും ഉണ്ട്.
ആ
ഇപ്പൊ I T കഴിഞ്ഞ കുട്ടികള്, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികള്, അവർക്ക് നമ്മളിവിടെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് കൊടുക്കുന്നുണ്ട്.
ആ ഉവ്വ
അത് പലതും സൗജന്യമാണ്.
ഉവ്വ അല്ലേ?
ആ ആ സൗജന്യ കോഴ്സുകളുണ്ട്.
സൗജന്യമായിട്ട്. ആ ആ
അവരെ നമ്മൾ കുട്ടികളെ മൊബിലൈസ് ചെയ്ത് കണ്ടെത്തി അവരെ പഠിപ്പിച്ച് നമ്മൾ അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിലാണ്.
ഉവ്വ,
അതെ അതെ അതെ.
അങ്ങനെ ചെയ്യണേ. അപ്പൊ ഈ ലേഡീസിന് ഇതിനുകൊണ്ട് എന്തെങ്കിലും വരുമാന മാർഗം അങ്ങനെ എന്തെങ്കിലും അതുണ്ട്?
ഉവ്വ, നമുക്ക് അവരൊരു സംരംഭം തുട ഉവ്വ ഉവ്വ അവർക്കൊരു ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള സപ്പോർട്ടുകൾ നടത്തുന്നുണ്ട്.
ആ ഉവ്വ
പിന്നെ നമ്മൾ അവർക്ക് ലോണ്, വ്യവസായ കേന്ദ്രത്തിൽ നിന്നൊക്കെ ലോണുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ കുടുംബശ്രീ ലോണുകളുണ്ട്.
ഉവ്വ ആ
അതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മളിവിടെ ക്ലാസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
ആ, എന്താ ഈ ടീഷർട്ട് ഇങ്ങനെ വെച്ചേക്കണേ?
ആ, ഇതിവിടെ നമ്മൾ ഇപ്പൊ ഒരു സ്കിൽ ഇന്ത്യയുടെ ഒരു കോഴ്സ് നടത്തിയിരുന്നു, എ സി ടെക്നീഷ്യന്റെ.
ആ ഉവ്വ,
അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ടീഷർട്ടാണത്.
അതെ അല്ലേ?
ആ, പഠിക്കാൻ വന്ന എല്ലാ കുട്ടികൾക്കും കൊടുക്കും. അവർക്ക് സ്റ്റൈപ്പൻഡും ഉണ്ട്.
ആ ഉവ്വ ഉവ്വ.
അതെ, ഇവിടെ ഈ സ്ഥാപനം പ്രൈവറ്റ് ആണെങ്കിൽ സർക്കാരിന്റെ അംഗീകാരമുള്ള കോഴ്സുകളും ഉണ്ട്, അതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്. ഇപ്പൊ ഇത് നോക്കി എൻ സി ബി ഇ ടിയുടെ സർട്ടിഫിക്കറ്റ് ആണ്.
അപ്പൊ ഉവ്വ ഉവ്വ. ആ ക്ലാസ് ഒക്കെ ഒന്ന് കാണാൻ പറ്റൂലേ?
ആ ഉവ്വ, വരൂ, ഞാൻ കാണിച്ചു തരാം.
ആ, ഇവിടെയാണോ?
ആ, ഇവിടെ.
ടീച്ചർ, വിശേഷം?
ആ, നല്ല വിശേഷം.
കമ്പ്യൂട്ടർ പഠിപ്പിക്കുവാണോ?
ആ, അതെ.
എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ഞാനിവിടെ ഒരു മൂന്ന് വർഷമായിട്ടുണ്ട്.
മൂന്ന് വർഷമായി.
ആ.
പിള്ളേരൊക്കെ ഇല്ലേ?
ആ, പിള്ളേരൊക്കെ അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല.
അതെ അല്ലേ. ടീച്ചർ എന്താ തിരക്കിലാന്ന് തോന്നുന്നല്ലോ, ഇതെന്നാ സംഭവം തന്നെ?
ആ, ഇത് നമ്മുടെ ഇവിടുത്തെ ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻസിന്റെ എംബ്രോയിഡറി റെക്കോർഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ, റെക്കോർഡ് ചെക്ക് ചെയ്യണതാണ് അല്ലേ?
ആ,
ടീച്ചർ ഇപ്പൊ എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനിപ്പോ എന്റെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ, മൂന്ന് വർഷമായിട്ട് ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നു.
ആ, മൂന്ന് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുവാണ്.
ആ, മൂന്ന് വർഷം.
ഏ
ആ, ഒരുപാട് സ്റ്റുഡൻസിനെ ഞങ്ങളിപ്പോ വർഷം വർഷം പഠിപ്പിച്ച് വിടുന്നുണ്ട്.
ആ
എല്ലാവരും നല്ല രീതിയിലേക്ക് പോകുന്നു. അവര് എല്ലാവരും തന്നെ ഇപ്പൊ ജോലി ചെയ്യുന്നവരുണ്ട്, സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നത് കൂടാതെ ബൊട്ടീക്ക് പോലത്തെ സംരംഭങ്ങളൊക്കെ തുടങ്ങി.
ഉവ്വ. ആ
ആ ആ ഉണ്ട്, ഉണ്ട് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
സ്വന്തമായിട്ട് തുടങ്ങിയ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ? ആ
അപ്പൊ അതിലൊക്കെ ഞങ്ങൾക്ക്, എനിക്ക് പേഴ്സണലി പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരിൽ ഒരുപാട് പ്രൗഡും ഉണ്ട്, സന്തോഷമുണ്ട്.
ഉവ്വ, സന്തോഷമുണ്ട്.
ആ ഇവിടുത്തെ സ്റ്റുഡൻസ് പഠിച്ചതിന് ശേഷം ചെയ്തേക്കുന്ന ഹാൻഡ് എംബ്രോയിഡറി വർക്കുകളാണ്.
ആ ഇത് സ്റ്റുഡൻസ് പഠിച്ചതിന് ശേഷം ചെയ്തേക്കണ വർക്കുകളാണത്.
ആ അവർ ഓരോ സ്റ്റെപ്പ് ഓരോന്ന് പഠിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഡിസ്പ്ലേ വെക്കാൻ വേണ്ടി അവർ ചെയ്തേക്കുന്നതാണ്.
ആ ആ ഉവ്വ.
പ്ലസ് ട്രഡീഷണൽ വർക്കുകളും ഉണ്ട്.
ചെയ്തോണ്ടിരിക്കണ
ഞാൻ ഇത് അളവെടുത്തോണ്ടിരിക്ക തയ്ക്കാൻ.
പാന്റിന്റെ അളവ് എടുത്തോണ്ടിരിക്കുവാണ്.
ആ ആ കട്ട് ചെയ്തിട്ട് തയ്ക്കാനായിട്ട്.
ഇങ്ങനെ കട്ട് ചെയ്യാനാ? തയ്ക്കാനായിട്ട്.
ആ, തയ്യല് പഠിച്ചോണ്ടിരിക്കുന്നു.
തയ്യല് പഠിച്ചോ? എത്ര ദിവസമായി വന്നിട്ട്?
ഒരു നാല് മൂന്നാല് ദിവസമായി.
ഇപ്പൊ എന്തൊക്കെ പഠിച്ചു?
രണ്ട് പാന്റൊക്കെ തയ്ക്കാൻ പഠിച്ചു.
ആ പാന്റും ചുരിദാറും തയ്ക്കാൻ പഠിച്ചു ഈ നാല് ദിവസം കൊണ്ട്.
പിന്നെ ചുരിദാറ്. ആ ആ ആ, മൂന്ന് ദിവസം കൊണ്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞു.
മൂന്ന് ദിവസം കൊണ്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ നാല് ദിവസം കൊണ്ട് ഇപ്പൊ മൂന്നായിട്ടും പഠിച്ചിട്ടുണ്ട്.
ആ.
തയ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നപ്പോ ഒരു ചേച്ചിനെ കണ്ടു. ചേച്ചിയുടെ ഇച്ചിരി പ്രായമുള്ള ഒരു ചേച്ചിയാണ്. ചേച്ചി നമസ്കാരമുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ എന്നെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണ ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുവാണ്.
ഞാനൊരു ചുരിദാർ തയ്ച്ചുകൊണ്ട് ടോപ്പ് തയ്ച്ചുകൊണ്ടിരിക്കുക.
ആ ഇത് പഠിക്കാൻ വേണ്ടി വന്നാണോ ഇത്രയും പ്രായത്തിലും?
അതെ അതെ, പഠിക്കാൻ വേണ്ടി വന്നതാണ്. അതെ അതെ, എനിക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടണമെന്നൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ്.
അതെന്താ കാരണം? സ്വന്തമായിട്ട് ചുരിദാർ തയ്ച്ചു തരണമെന്ന് ആഗ്രഹം തോന്നി.
അതെ, പെരുമ്പാവൂര്.
അപ്പൊ സ്ഥലം എവിടെയായിരുന്നു? പെരുമ്പാവൂരിന്ന് തന്നെയാ.
അതെ.
അത് ശരി.
അപ്പൊ ഇവിടെ മൂന്ന് ദിവസം കൊണ്ട് പഠിപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഇവിടെ വന്നത്.
വെറും മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചുരിദാർ തയ്ച്ച് ഏ, പഠിപ്പിക്കും, തയ്ക്കണ പഠിപ്പിക്കും.
ആ, വെട്ടി തയ്ക്കാൻ പഠിക്കും.
അപ്പൊ ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ഇതിപ്പോ മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാമത്തെ ദിവസം. അപ്പൊ ഇതിപ്പോ എന്താക്കി?
ഇതിപ്പോ വിജയകരമായി പൂർത്തിയാക്കി.
മൂന്നാമത്തെ ദിവസം കൊണ്ട് ഒരു ചുരിദാർ തയ്ച്ചു.
നമുക്കിവിടെ ഏഹ്, വിവിധ ഷോർട്ട് ടൈം കോഴ്സുകളുണ്ട്. ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ ആണെങ്കിൽ നമുക്കൊരു ഡേറ്റ എൻട്രി അത് മാത്രമായിട്ട് വന്ന് പഠിക്കാം. അത് ഷോർട്ട് പീരീഡിൽ പഠിക്കാം. എം എസ് ഓഫീസ് ഇങ്ങനെയുള്ള കോഴ്സുകളുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം നമ്മുടെ ടൈലറിങ്ങിന്റെ കാര്യം പറഞ്ഞാല് നമുക്കൊരു ബ്ലൗസ് മാത്രം പഠിക്കണം, അല്ലെങ്കിൽ ഒരു ചുരിദാർ മാത്രം പഠിക്കണം. അതിന് നമുക്ക് ഒരു ദിവസത്തെ കോഴ്സ് കൊണ്ട് ഏം, ആ, ചുരിദാറിന്റെ വിവിധ മോഡലുകൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് ഷോർട്ട് ടൈം ആയിട്ട് പഠിക്കാം. പിന്നെ വേണ്ട ഒരു കോളർ പഠിക്കണം, അല്ലെങ്കിൽ ഒരു ടൈലർക്ക് ഒരു കോളർ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതും നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഇപ്പൊ ഈ ഫ്യൂച്ചർ സോൺ എന്ന ഈ സ്ഥാപനം വരുന്നത് മൂവാറ്റുപുഴ പി ഒ ജംഗ്ഷനിലെ ജേക്കബ് ടവറിന്റെ മൂന്നാം നിലയിൽ. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പറാണ് ഈ കാണുന്നത്.